തൃക്കരിപ്പൂർ മാണിയാട്ടെ വെള്ളക്കെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണാൻ നാട്ടുകാർ കർമ്മസമിതി രൂപീകരിച്ചു. മെക്കാഡം റോഡിന്റെ ഭാഗമായി അശാസ്ത്രീയമായി ഓവുചാൽ നിർമ്മിച്ചതാണ് വെള്ളക്കെട്ടിന് കാരണമായതെന്നാണ് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മാണിയാട്ട് പ്രദേശത്തെ വെള്ളക്കെട്ടൊഴിവാക്കാൻ സുരക്ഷിതവും ശാസ്ത്രീയവുമായി എങ്ങനെ ഓവുചാൽ നിർമ്മിക്കാമെന്നതാണ് യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്തത്. മാണിയാട്ട് ഓവുചാലിനെ വടക്കുഭാഗത്തെ ചെറിയ പള്ളിക്കു സമീപത്തെ ഓവുചാലുമായി ബന്ധിപ്പിച്ചോ തിരുനെല്ലി റെയിൽവേ ഭാഗവുമായി ബന്ധിപ്പിച്ചോ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നതാണ് പൊതുവിൽ ഉയർന്നുവന്ന അഭിപ്രായം. പ്രശ്നപരിഹാരത്തിനായി മെമ്മോറാണ്ടം തയ്യാറാക്കി അധികാരികൾക്ക് സമർപ്പിക്കാനും തീരുമാനമായി. മാണിയാട്ട് റോഡരികിൽ നാടകോത്സവത്തിന്റെ പേരിൽ അനധികൃതമായി നിർമ്മിച്ച സ്റ്റേജും വെള്ളക്കെട്ടിന് കാരണമാകുന്നതായി പരാതി ഉയർന്നു. പുറമ്പോക്ക് കയ്യേറി കെട്ടിയ സ്റ്റേജ് പൊളിച്ചു നീക്കാൻ തഹസിൽദാരുടെ ഉത്തരവുണ്ടായിട്ടും പൊതുമരാമത്ത് വിഭാഗം നടപടിയെടുക്കാത്തതിനെതിരെയും പ്രതിഷേധം ഉയർന്നു വന്നു.
വളരെ അയാൾ ഞാൻ സംബന്ധിച്ചിടത്തോളം വളരെ എഫക്റ്റീവായിട്ട്, കാരണം വളരെ ക്രിയേറ്റീവായിട്ട്, ക്രിയാത്മകമായിട്ട് സജഷൻ തന്നാണ്.
പ്രശ്നങ്ങളായി. അതിന് ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് റോഡ് സൈഡിൽ ആരൊക്കെ എന്തൊക്കെ കെട്ടിയിട്ട് എന്തൊക്കെ ആ, സാധനങ്ങൾ ഇട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ കാണുന്നില്ലേ? അവർക്കെല്ലാം നോട്ടീസ് കൊടുക്കണ്ടേ? ഇയാൾക്ക് മാത്രം നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുക്ക്. ഇയാൾക്ക് മാത്രമേ നോട്ടീസ് കൊടുത്തിട്ട് അതാണ് പറയുന്നത്.
കുഞ്ഞിരാമൻ നമ്പ്യാരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വാർഡ് മെമ്പർമാരായ രവീന്ദ്രൻ മാണിയാട്ട്, പി കെ രഹീന എന്നിവരും പങ്കെടുത്തു. ധനരാജ് മാണിയാട്ട്, K M Vijayan, P Balakrishnan, A V Narayanan, A Narayanan തുടങ്ങിയവർ സംസാരിച്ചു. വി സുനിൽകുമാർ സ്വാഗതവും വി ശാർങ്ങധരൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.